ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ Birthday gift ഉണ്ടാക്കുന്നത്. ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ രാത്രി വരെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. ബർത്ത്ഡേൻ്റെ ഒരാഴ്ച മുമ്പ് എല്ലാം പറഞ്ഞിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എത്തി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിലേക്കുള്ള. അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയാനായിട്ട് അപ്പോൾ ആകെ ആൾ ഞെട്ടിപ്പോവാണ്. ഇതൊക്കെ ജീവിതത്തിലെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ കുറേ കൊടുക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ബർത്ത്ഡേക്കാണ് കൊടുക്കാനൊരു സാഹചര്യം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ആൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. അപ്പോൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ആൾക്ക് ഇഷ്ടമായിക്കണ, ഭയങ്കര ഇഷ്ടമായി. എന്തിനാ വെറുതെ ഇതൊക്കെയൊക്കെ ചോദിക്കണത്. ഗിഫ്റ്റിൽ ഒരു ടീഷർട്ടും അതുപോലെ ഒരു ഫ്രെയിമും അതുപോലെ കുറച്ച് സ്വീറ്റ്സും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ സാധിക്കാൻ പറ്റണമെങ്കിൽ സാധിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ടീഷർട്ട് ഇട്ട് നോക്കുകയാണ്, അത് പാകമുണ്ടോ, കുറച്ചൊരു ലൂസ് ഫിറ്റാണ്. അപ്പോൾ ഞങ്ങൾ സ്വീറ്റൊക്കെ കൊടുത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.